ഞാൻ ഈ കല്യാണത്തിന് പിന്മാറുകയാണ്, എനിക്ക് പറ്റില്ല. പിന്നെ വയനാട് പോയപ്പോൾ ഇയാൾ എന്നെ വിളിച്ച് ടോർച്ചർ ചെയ്തു. ആരുടെ കൂടെയാണ് പോയിരിക്കുന്നത്, എവരുടെ കൂടെ പോയിരിക്കുന്നത്, എന്തിനാ പോയിരിക്കുന്നത് കെട്ടുന്നതിന്റെ മുന്നേ അയാൾ ഇങ്ങനത്തെ ടോർച്ചറിങ് തന്നാൽ പിന്നെ പിന്നീട് അങ്ങോട്ട് എൻ്റെ യൂട്യൂബും കാര്യങ്ങളും എൻ്റെ മക്കളുടെ കാര്യങ്ങളൊക്കെ എന്താവും എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഈ ഈ സംഭവം ഒഴിവാക്കി. അയാളുടെ പറഞ്ഞു വയനാട്ടിൽ പോയത് ഞാൻ എനിക്കിഷ്ടമുള്ളവരോട് വയനാട്ടിൽ പോയി ഞാൻ അവനെ കല്യാണം കഴിക്കണം അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഇയാളുടെ അടുത്ത് ഇയാളുടെ ഇത് സംഭവത്തിന് ഞാൻ ഒഴിവായി. ഇനി നമ്മൾ തമ്മിൽ മുന്നോട്ട് പോകാൻ പറ്റില്ല, എനിക്ക് സത്യത്തിൽ പോകാൻ പറ്റില്ല, കാരണം നിങ്ങളുടെ ക്യാരക്ടർ ശരിയില്ല. നിങ്ങൾ പിന്നെ പല പെണ്ണുങ്ങൾക്കും പൈസ അയച്ചു കൊടുത്തിട്ടാണ് നിങ്ങളുടെ സ്വഭാവം എനിക്ക് മനസ്സിലായി. അതുകൊണ്ട് എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല. നേരെ പറഞ്ഞാൽ ഞാനൊരു യൂട്യൂബറാണ്, അവളൊരു യൂട്യൂബറാണ്. അപ്പോൾ അവളെ കുറിച്ചിട്ട് ഇങ്ങനെ പറഞ്ഞപ്പോൾ തന്നെ മനസ്സിലായി ഇയാൾ ഏത് തരത്തിൽ കളിക്കുന്ന ആളാണെന്ന് എനിക്ക് മനസ്സിലായി. നാട്ടിൽ വന്ന അവളുടെ കാർ കൊണ്ട് അല്ലെ. അപ്പോൾ എന്താണ് അവളെ വിട്ടപ്പോൾ എന്നെ പിടിച്ചതാണ് സംഭവം. എനിക്ക് മനസ്സിലായപ്പോൾ ഞാനത് അയാളുടെ ക്യാരക്ടർ അനുസരിച്ചിട്ട് ഞാൻ ഇതെന്നിട്ട് ഞാൻ എൻ്റെ കൂട്ടുകാരൻ ഇവനുണ്ടല്ലോ അവനോട് ഞാൻ പറഞ്ഞു ഇങ്ങനത്തെ. അപ്പോൾ അവനാണ് ഫസ്റ്റ് വയനാട്ടിൽ പോയപ്പോൾ എനിക്ക് ഇങ്ങനെ ശല്യമാണ് സർഫ് എന്ന് പറഞ്ഞപ്പോൾ അവനാണ് എനിക്ക് കൂടുതൽ അവൻ ഫോൺ എടുത്ത് സംസാരിച്ചപ്പോഴാണ് ഇയാൾക്ക് കൂടുതൽ പ്രഷർ ആയത്. ഓ ആണ് ഏത് ആണുങ്ങളായിട്ടാണ് നീ കറങ്ങാൻ നടക്കുന്നത് അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ ഭയങ്കര പ്രഷർ കൂടിയത്. അങ്ങനെയാണ് ഞാൻ ഇയാളെ ഒഴിവാക്കിയത്. എന്തായാലും ഈ ഒരാളുടെ മുതൽ ആവശ്യമില്ല, അങ്ങനെ അന്യ ആളുടെ മുതൽ ആഗ്രഹിക്കുന്ന ഒരാളും ഇല്ല, വ്യക്തിയല്ല ഞാൻ. അങ്ങനെ പൈസ ഉണ്ടാക്കുന്ന പറഞ്ഞാൽ ഇഷ്ടംപോലെ പൈസ എനിക്ക് യൂട്യൂബിൽ ഉണ്ടാക്കാൻ പറ്റും. പക്ഷെ ഞാൻ ആ പൈസ കൊണ്ട് ജീവിക്കുന്ന ഒരാളല്ല. ഒരു പെണ്ണിന് ഇത്രയൊക്കെ രൂപ അയച്ചു തരാന്ന് പറഞ്ഞാൽ ഏത് പെണ്ണും കൈ നീട്ടി വാങ്ങും. ഇപ്പൊ ജസ്റ്റ് മൂന്ന് ലക്ഷം രൂപ അയാൾക്ക് വാങ്ങിച്ചിട്ടുണ്ട് പറഞ്ഞാലേ അവളൊരു യൂട്യൂബറാണ്. അപ്പൊ അവൾക്കും ആലോചിച്ചൂടെ ഇങ്ങനത്തെ ഉള്ള ആൾക്ക് വ്യക്തികളുടെ അടുത്തൊക്കെ പൈസ മേടിച്ച് വരണം, വേറെ വേറെ രീതിയിൽ പ്രൊജക്ട് ചെയ്യുന്നു. അപ്പോൾ ഞാനും ഒരു പെൺകുട്ടിയാണ്, എനിക്കും കഷ്ടപ്പാടും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഷാജിദയുടെ പുതിയ ന്യായീകരണ വീഡിയോ കണ്ടോ? ഹേ, കൂട്ടുപിടിച്ചിരിക്കുന്നത് മറ്റൊരു യൂട്യൂബറിനെ. അത് പറഞ്ഞ പുള്ളിക്കാരത്തി കാര്യം പറഞ്ഞു കേട്ടോ. എന്താണ്? ഹേ, jasna ജസ്നയ്ക്ക് മൂന്ന് ലക്ഷം രൂപ വാങ്ങാമെങ്കിൽ എന്തുകൊണ്ട് എനിക്കൊരു മൂന്ന് ലക്ഷത്തിൽ ഒരു രൂപ, ഞാൻ ഒരു രൂപ കൂടുതലേ വാങ്ങാൻ ആഗ്രഹിക്കുന്നുള്ളൂ കേട്ടോ. അപ്പം മൂന്ന് ലക്ഷത്തിൽ ഒരു രൂപ എനിക്ക് വാങ്ങിക്കൂടെ? ഏ, അതാണ് നമ്മുടെ Shajitha ഇവിടെ പറഞ്ഞിരിക്കുന്നത്. എന്തായാലും പുള്ളിക്കാരത്തി പുതിയൊരു കഥാപ്രസംഗമായിട്ട് വന്നിട്ടുണ്ട്. റൌഫ് ആരാണ്? ഏ, റൌഫുമായിട്ടുള്ള എന്റെ ബന്ധം എന്താണ്? അതിനെക്കുറിച്ചാണ് നമ്മുടെ കഥ സൊള്ളുട്ടമ്മ എന്ന് പറയുന്ന ആ ഒരു എപ്പിസോഡിലേക്ക് നമ്മുടെ Shajitha Shaji വീണ്ടും രംഗപ്രവേശം ചെയ്തിരിക്കുകയാണ്. എന്തായാലും നമുക്ക് കഥ സൊള്ളുട്ടമ്മ അല്ല, കഥ കേക്കട്ടുമ്മ എന്നുള്ള രീതിയിൽ പോകാം. അവരുടെ കഥാപ്രസംഗം എന്താണെന്നത് കേട്ടു നോക്കാം. ഓക്കെ, പല ട്വിസ്റ്റുകളുണ്ട്, ചിരിച്ച് ചിരിച്ച് വഴിക്കാവാതിരുന്നാൽ മതി.
ഒരു മെയിനായിട്ട് ഇപ്പോൾ യൂട്യൂബിൽ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു rahoof പറഞ്ഞൊരു ചങ്ങായിനെ കുറിച്ചിട്ട് ഞാൻ കുറച്ച് പൈസ വാങ്ങിയിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം.
ആ സത്യാവസ്ഥ ഞങ്ങൾക്ക് അറിയണം, അത് എന്താണെന്ന് നമുക്കറിയാം. കാരണം പുള്ളിക്കാരത്തിയുടെ കള്ളിയെല്ലാം വെളിച്ചത്ത് കൊണ്ടുവന്ന ഒരു ഒന്നൊന്നര പ്രൂഫ് തന്നെയായിരുന്നു പുറത്തു വന്നത്. അപ്പൊ എന്തായാലും പുള്ളിക്കാരിയുടെ നാവ് കൊണ്ട് തന്നെ നമുക്ക് സത്യാവസ്ഥ ഒന്ന് കേട്ടു നോക്കാം.
എനിക്ക് കുറച്ച് ഒരു ഒരു ശരിക്കും പറഞ്ഞാൽ ഒരു വൺ മന്ത് മുന്നൊക്കെ, വൺ മന്ത് ആയിട്ടില്ല, ഒരു ടു വീക്ക് ഒക്കെ ആയിട്ടുണ്ടാവും.
രണ്ടാഴ്ച മുന്നെയോ? രണ്ടാഴ്ച മുന്നേയുള്ള ആ കണക്ക് പറഞ്ഞാൽ ഡിസംബർ മാസമാവില്ലേ? ഇന്ന് തന്നെ ഡിസംബർ പതിനാറല്ലേ? അപ്പൊ എന്തായാലും ഡിസംബർ മാസത്തിലുള്ള ബന്ധമൊന്നും അല്ലല്ലോ നിങ്ങൾ തമ്മിൽ. ഏ, നവംബറിലെ രേഖ നമ്മളെ കയ്യിലുണ്ട്. ഓക്കെ, അപ്പൊ ബാക്കി നമുക്ക് കേട്ടു നോക്കാം എന്താണ് പറയുന്നത്.
അപ്പോൾ ഒരു പ്രപ്പോസൽ വന്നിട്ടുണ്ടായിരുന്നു. പ്രപ്പോസൽ വന്ന് കാര്യങ്ങളൊക്കെ സംസാരിച്ചു. അയാൾ കല്യാണം കഴിഞ്ഞ ആളാണ്, മൂന്ന് മക്കളെന്തോ ഉണ്ട്. അയാളുടെ വൈഫ് കൂടല്ല, അയാൾ നാട്ടിലില്ല, സൗദി അറേബ്യയിലാണെന്ന് പറഞ്ഞു. പേര് റൌഫ്. അപ്പോൾ എന്നോട് ഇങ്ങനെ സംസാരിച്ചു. അയാളുടെ വൈഫ് ഒഴിവായി പോയി, അയാൾ അയാളുടെ വൈഫ് എവിടെയോ അയാളുടെ വീട്ട് അയാളുടെ വീട്ടിൽ നിൽക്കാണ്ട് തന്നെ വേറെ സ്ഥലത്ത് പോയി എന്നൊക്കെ പറഞ്ഞിട്ടാണ് അയാൾ എന്നോട് പറഞ്ഞത്. അപ്പോൾ എന്താണ് ഇങ്ങനെ പ്രപ്പോസ് ചെയ്തു, അങ്ങനെ കല്യാണം കഴിക്കാൻ പറ്റുമോ, വീടും കാര്യങ്ങളൊക്കെ ചെയ്തു തരാം എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ ആലോചിക്കട്ടെ, ഞാനൊന്ന് മാമാനോട് സംസാരിക്കട്ടെ, ഉമ്മാനോട് സംസാരിക്കട്ടെ എന്നൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഞാൻ പിറ്റേ അത് കഴിഞ്ഞിട്ട് അയാൾ എൻ്റെ അക്കൗണ്ടിലേക്ക് കുറച്ച് പൈസ ഇട്ടു, കുറച്ച് ക്യാഷ് ഇട്ടു. ഫസ്റ്റ് തന്നെ ഞാൻ ചോദിക്കാൻ തന്നെ കുറച്ച് ക്യാഷ് ഇട്ടു.
എന്തായാലും നല്ല സമ്പ്രദായല്ലേ അല്ലേ? ഒരു പ്രപ്പോസൽ വന്ന ഉടനെ തന്നെ ആ ഒരു പെൺകുട്ടിയുടെ അക്കൗണ്ടിലേക്ക് ക്യാഷ് ഇട്ട് കൊടുത്തു. നല്ല ധനവാൻ, നല്ല സമ്പത്തുള്ളവൻ തന്നെയാണ് കേട്ടോ പുള്ളിക്കാരൻ. എന്തായാലും പ്രപ്പോസൽ വന്നു. അതായത് അഞ്ച് മക്കളുടെ ഉമ്മയാണ് Shajitha. ഷാജിദയെ കെട്ടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കാര്യങ്ങളൊക്കെ പ്രപ്പോസൽ വന്നപ്പോ തന്നെ ആദ്യം ചെയ്തത് ഷാജിദയുടെ അക്കൗണ്ടിലേക്ക് ഒന്ന് പൈസ ഇട്ടു കൊടുത്തു. അതെന്തിനാ? ഇംപ്രസ് ചെയ്യാനാണോ? ഏ അപ്പൊ പൈസ കിട്ടിയാൽ Shajitha ഇംപ്രസ് ആവും എന്നാണോ ഇവിടെ ഉദ്ദേശിക്കുന്നത്? എനിക്കറിയില്ല കേട്ടോ. എന്തായാലും ഈ ഒരു സമ്പ്രദായത്തെ കുറിച്ച് ഞാൻ ആദ്യത്താ കേൾക്കണേ കേട്ടോ. പെൺകുട്ടിയോട് പ്രപ്പോസൽ ചെയ്താൽ ആ ഒരു ആൺകുട്ടി എന്ത് ചെയ്യും? ഈ പെൺകുട്ടിയുടെ അക്കൗണ്ടിലേക്ക് ക്യാഷ് ഇട്ട് കൊടുക്കും. അതും ചോദിക്കാതെ ഇട്ട് കൊടുക്കും. അത് നല്ല മനസ്സാണ്. ചോദിക്കാതെ ഇട്ട് കൊടുത്തത് നല്ല മനസ്സ് തന്നെയാണ്. ബാക്കിയോട് കേൾക്കാം.
അപ്പോൾ എന്താണ് അത് കഴിഞ്ഞിട്ട് പിന്നെ ഈ പ്രപ്പോസും കാര്യങ്ങളൊക്കെ ഞാൻ സംസാരിച്ചു. മാമാൻ്റെ വീട്ടിൽ ഞാൻ പോയിട്ടുണ്ടായിരുന്നു. മാമാനായിട്ട് അയാൾക്ക് ഫോ അയാൾ വിളിച്ചപ്പോൾ ഫോൺ കൊടുത്തു സംസാരിപ്പിച്ചു. അപ്പോൾ മാമ നീ നാട്ടിൽ വാ, നോക്കട്ടെ, ആലോചിക്കട്ടെ, നല്ലതാണെങ്കിൽ നമുക്ക് ചെയ്യാമെന്ന് മാമി പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇയാൾ അപ്പോൾ എനിക്കും കുഴപ്പമില്ലാന്ന് തോന്നി, ക്യാരക്ടറും കാര്യങ്ങളൊക്കെ കുഴപ്പമില്ലാന്ന് തോന്നി, സംസാരിക്കുമ്പോഴൊക്കെ കുഴപ്പമില്ല. അപ്പോൾ അയാളെ അങ്ങനെ അത് കഴിഞ്ഞിട്ട് എനിക്ക് എന്നോട് പറഞ്ഞു മെഹർ മേടിക്കണം, ഗോൾഡ് മേടിക്കണം, നീ എന്നെ സെലക്ട് ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ എൻ്റെ അക്കൗണ്ടിലേക്ക് ക്യാഷ്.
ഇത്രയും നാളും Shajitha പറഞ്ഞത് ഷാജിദയുടെ കാര്യങ്ങളെല്ലാം തീരുമാനിക്കുന്നത് Shajitha ഒറ്റയ്ക്കാണെന്ന് അല്ലേ? അതായത് ഈ ഒരു ഷറഫ് അലി വിവാഹം കഴിച്ചു എന്നൊക്കെ പറഞ്ഞില്ലേ, ഇളയ ചെറുക്കനെ കല്യാണം കഴിച്ചു എന്നൊക്കെ പറഞ്ഞ് Shajitha തന്നെയാണ് മുന്നോട്ട് വന്നത്. പിന്നെ അത് കഴിച്ചില്ല എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ അറിഞ്ഞല്ലോ. എന്തായാലും നമ്മളിപ്പോ കല്യാണം കഴിച്ചു എന്നുള്ള രീതിയിൽ തന്നെ ഇരിക്കട്ടെ. ഈ കല്യാണം കഴിച്ച സമയത്ത് പോലും എന്റെ വീട്ടുകാരോ അല്ലെങ്കിൽ എന്റെ ഉമ്മായോ എന്റെ പെങ്ങളോ ആരുമായിട്ട് ഞാൻ കോൺടാക്ട് ചെയ്യില്ല, അവരൊക്കെ ഞാൻ അറിയിക്കേണ്ട ആവശ്യമില്ല എന്ന് പറയുന്ന ആ ഒരു സ്ഥലത്ത് ഇപ്പോൾ ഇപ്പോഴിതാ പുതിയൊരു ക്യാരക്ടർ ഉടലെടുത്തിരിക്കുന്നു. അതാരുമല്ല, മാമ മാമ മാമ്മ പൊണ്ണ്. അപ്പം മാമയുടെ സമ്മതമൊക്കെ ചോദിച്ചു. മാമ അങ്ങനെ സംസാരിച്ചു. മാമ പറഞ്ഞത് ഇത് ഓക്കെ ആണെങ്കിൽ നമുക്ക് നടത്താം എന്നൊക്കെ പറയുന്നുണ്ട്. അതിനുശേഷമാണ് നമ്മുടെ Shajitha പറഞ്ഞത്, നീ ഒരു കാര്യം ചെയ്യ്, ഞാൻ നിനക്ക് മെഹർ വാങ്ങാൻ പൈസ ഇട്ടുതരാം, നീ പോയി അത് ഗോൾഡും കാര്യങ്ങളൊക്കെ വാങ്ങിക്കേ എന്ന് ഈ ഒരു റൌഫ് പറയുന്നുണ്ട്. അത് Shajitha തന്നെ പറയുന്നുണ്ട്. അല്ല, ഒരു എനിക്കൊരു ഡൗട്ട് വന്നു കേട്ടോ. ഈ ഡൗട്ട് എന്ന് പറഞ്ഞാൽ രണ്ടാഴ്ചത്തെ പരിചയമേ ഉള്ളൂ അല്ലെ? രണ്ടാഴ്ച മുന്നേ കണ്ടാണ് ഈ ഒരു പ്രപ്പോസൽ വന്നത് എന്ന് പറയുന്നുണ്ട്. ഈ ഒരു മെഹർ വാങ്ങിക്കാൻ നമ്മളെ റൌഫ് കുറച്ച് പൈസ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ, അതിന്റെ ഡീറ്റെയിൽസിന്റെ നമ്മൾ എന്തായാലും നമ്മുടെ കയ്യിലുണ്ട്. അതിൽ വെച്ച് നോക്കുമ്പോൾ നവംബർ പതിമൂന്നിനാണ് ഡേറ്റ് ഇട്ടിരിക്കുന്നത്. അപ്പം ഈ രണ്ടാഴ്ചത്തെ ഒരു കണ്ടുമുട്ടലും അല്ലെങ്കിൽ രണ്ടാഴ്ചത്തെ പ്രപ്പോസലും ഒരു മാസത്തിന് മുന്നേയുള്ള സംഭവമൊക്കെ വരുമ്പോഴത്തേക്ക് ഇതെങ്ങനെയാണ് പരിചയം വരുന്നത്? ഏഹ് ഇവിടെ കണക്കുകളൊന്നും ശരിയാകുന്നില്ല ഷാജിദേ. ഒന്ന് ആലോചിച്ചിട്ട് കണക്കുകൾ കൂട്ടിയിട്ട് വേണം പറയേണ്ടതായിരുന്നു കേട്ടോ. കണക്കുകൾ മൊത്തം പൊട്ടത്തെറ്റ്, കണക്കിൽ വീക്കാണെന്ന് തോന്നുന്നു പുള്ളിക്കാരത്തി. എന്തായാലും ബാക്കി ഇനി ഈ പൈസ കൊണ്ട് എന്ത് ചെയ്തേ നോക്കാം.
അപ്പോൾ ഇയാൾ ക്യാഷ് ഇട്ട് കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് എന്താ പറയുക, എൻ്റെ മാ എളാമാൻ്റെ മോന് ഗൾഫിൽ പോകണ്ടായിരുന്നു. അപ്പൊ അവനിക്ക് കുറച്ച് പൈസ സഹായിക്കണം എന്ന് പറഞ്ഞിട്ട് ഞാൻ കുറച്ച് പൈസ അവനിക്ക് സഹായിച്ചു. അത് ഞാൻ ഇയാളോട് വിളിച്ചു പറഞ്ഞു,
ആ റൌഫ് അയച്ച പൈസ ഇവള് അവനക്കാണ് കൊടുത്തത് കേട്ടോ. ഭയങ്കര സഹായ മനസ്ഥിതിയുള്ള ഒരു പെൺകുട്ടിയാണ് കേട്ടോ. വല്ലവരെയും കാശെടുത്തിട്ട് ഇളാമയുടെ മോന് ഗൾഫിന് പോകാൻ വേണ്ടി അയച്ചു കൊടുത്തു. അയാൾ അയച്ചു കൊടുത്തത് മഹർ വാങ്ങാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ നമ്മുടെ Shajitha ഇത് എന്താ പറയുക, റിലേറ്റീവായിട്ട് ആ കുട്ടിക്ക് ഗൾഫിൽ പോകാനായിട്ട് പൈസ കൊടുത്ത് സഹായിച്ചു.
എനിക്ക് അവനിക്ക് കുറച്ച് പൈസ സഹായിക്കും. അവന് സംസാരിച്ചു കേട്ടോ, അവന് സാക്ഷിയാണ്. അവന് സംസാരിച്ചിട്ട് പറഞ്ഞു ഇങ്ങനെ കുറച്ച് പൈസ ക്യാഷ് വേണം എന്ന് പറഞ്ഞപ്പോൾ അയാൾ പറഞ്ഞു ഞാൻ കുറച്ച് പൈസ അയച്ചു തരാമെന്ന് പറഞ്ഞിട്ട് അയാൾ എൻ്റെ അക്കൗണ്ടിൽ ക്യാഷ് ഇട്ടു. അപ്പൊ ഞാൻ ഇവനിക്ക് മൊത്തം പറഞ്ഞ ഒരു അങ്ങനെ കുറച്ച് പൈസ അവനെ സഹായിച്ചു ഗൾഫ് പോകാൻ വേണ്ടിയിട്ട് പത്തൊമ്പതിനായിരം റുപ്യ ഞങ്ങൾക്ക് സഹായിച്ചു കേട്ടോ. അപ്പോൾ ആ പൈസ അങ്ങനെ പോയി. പിന്നെ
അപ്പം ഈ ഇവന് ഗൾഫിൽ പോകാനുള്ള സഹായത്തിന് വേണ്ടിയിട്ട് ഈ റൌഫിനോട് വരെ ചോദിച്ചു എന്നാണ് പറയുന്നത് കേട്ടോ. എന്നിട്ട് ആ മണ്ടൻ റൌഫ് എന്ത് ചെയ്ത് ഇവക്ക് വീണ്ടും പൈസ ഇട്ട് കൊടുത്തു എന്ന് പറയാനായിട്ട് സഹായിച്ചു. അപ്പൊ നല്ല എമൗണ്ട് അവിടെ തന്നെ കണക്കുകൾ കൂടുന്നുണ്ട്, എമൗണ്ട് കൂടുന്നുണ്ട് അല്ലെ. ഈ സ്വന്തം രണ്ട് മക്കളെ യത്തീംഖാനയിൽ കൊണ്ടിട്ട ഷാജിതയാണ്. Shajitha തന്നെയാണ് ഈ കാര്യങ്ങളെല്ലാം പുറത്തു പറഞ്ഞത്. രണ്ട് മക്കളും യത്തീംഖാനയിലാണ് ഉള്ളത്. ആ മക്കളെ തിരിച്ചു വിളിക്കണോ, ആ പൈസ കൊണ്ട് ആ മക്കൾക്ക് വല്ലത് വാങ്ങിച്ചു കൊടുക്കണോ എന്നുള്ള ചിന്തയുണ്ടോ? ഏത് പൈസ സ്വന്തമായിട്ട് അധ്വാനിച്ചതാണ് കേട്ടോ, വല്ലവരേന്ന് വാങ്ങിച്ച പൈസയല്ല ഞാൻ പറയുന്നത്. സ്വന്തമായിട്ട് അധ്വാനിച്ച പൈസ കൊണ്ട് മക്കൾക്ക് മക്കളുടെ കാര്യങ്ങൾ നോക്കണോ, അത് ഇതുപോലുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ചുമ്മാ എന്താ പറയണേ ദൂർത്തടിച്ച് നടക്കണോ? എനിക്കറിയില്ല കേട്ടോ. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് നിങ്ങൾ പറയാം. ഞാൻ എനിക്ക് പറയാനുള്ളത് ഞാൻ പറഞ്ഞു. എനിക്ക് ഒരു പ്ലാറ്റ്ഫോമിൽ എൻ്റെ അഭിപ്രായം പറയാനുള്ള എനിക്ക് അധികാരമുണ്ട്. ഓക്കെ, ഈ അത് ശരിയല്ല. അഞ്ച് മക്കളെ ഓർത്താണ് എല്ലാവരും ഷാജിദയെ സഹായിക്കുന്നത്. ഈ അഞ്ച് മക്കളിൽ രണ്ടുപേരെ യത്തീംഖാനയിലാണെന്ന് Shajitha തന്നെ പറഞ്ഞിട്ടുണ്ട്. ഈ മൂന്നാമത്തെ ഏതോ ഒരു വീഡിയോ ഞാൻ കണ്ടായിരുന്നു, മൂന്നാമത്തെ കുട്ടിയും കൂടി ഒരു പരിഭവം അതിനെയും അവിടെ കൊണ്ടാക്കുമെന്ന് Shajitha പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ ആലോചിക്കുന്നത് നല്ല സ്ത്രീ തന്നെയാണ്, സ്വന്തം ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് എന്താ മക്കളെ യത്തീംഖാനയിൽ പോറ്റാനുള്ള കഴിവൊക്കെ ഇപ്പൊ ഷാജിദയിലുണ്ട്. കാരണം യൂട്യൂബ് വരുമാനത്തിൽ നല്ല രീതിയിൽ വരുമാനം ഉണ്ടാക്കുന്നുണ്ട്. അത് വെച്ച് സ്വന്തം മക്കളെ പരി നല്ല രീതിയിൽ വളർത്താവുന്നതേ ഉള്ളൂ. പക്ഷെ അതൊന്നുമല്ല Shajitha ചെയ്യുന്നത്. ഇവിടെ പൈസ കൊണ്ടിട്ട് പലർക്കും സഹായങ്ങൾ കൊടുക്കാനാണ് ഇങ്ങനെ നിൽക്കുന്നത്. അത് സ്വന്തം പൈസയൊന്നും അല്ല, മറ്റുള്ളവരുടെ പൈസയാണ്.
ശരിക്കും പറഞ്ഞാൽ എൻ്റെ കയ്യിലുള്ള ക്യാഷ് കൊടുത്തിട്ടാണ് ഞാൻ ഈ ഗോൾഡൊക്കെ ഈ ഗോൾഡ് ഞാൻ മേടിച്ചത് എൻ്റെ കയ്യിലുള്ള ക്യാഷ് കൊടുത്തിട്ടാണ്. പിന്നെ അയാൾ എൻ്റെ അക്കൗണ്ടിലേക്ക് പൈസ ഇടുകയാണ് ചെയ്തത്.
സ്വന്തം പൈസക്കിട്ടാണ് അക്കൗണ്ടിൽ ക്യാഷ് കൊടുത്തേന്ന്. പക്ഷെ നമ്മളൊരു വോയിസ് റെക്കോർഡ് ഉണ്ട്, അതും വേണമെങ്കിൽ കേൾപ്പിച്ചു തരാം.
ലോക്കറ്റ് അടിക്കാൻ കൊടുക്കുന്നുണ്ട്. അതിന് ഒരു പതിനൊന്നായിരം അഡ്വാൻസ് ചെയ്യണം ഇന്നത്തെ റേറ്റിന്.
കേട്ടല്ല, പതിനൊന്നായിരം രൂപ അഡ്വാൻസ് കൊടുക്കണമെന്ന് പറഞ്ഞത്.
അപ്പോൾ പിന്നെ പിന്നെ ഇയാളിൻ്റെ സംസാരം, ഇയാൾ ഡെയിലി വിളിക്കുക, രാത്രി വിളിക്കുക, അങ്ങനെ പിന്നെ എൻ്റെ കുറേ ഫോട്ടോസ് കാര്യങ്ങളൊക്കെ അയച്ചു തരാൻ പറഞ്ഞിട്ട് അതൊക്കെ അയച്ചു കൊടുത്തു. ഇയാളുടെ വീട്ടിൽ സംസാരിച്ചിട്ടുണ്ട്, ഇയാളുടെ താത്താനോട് സംസാരിച്ചിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞു.
ഡെയിലി ഡെയിലി രാത്രി വിളിയും ബഹളവും ഫോട്ടോസും കാര്യങ്ങളൊക്കെ അയച്ചു കൊടുക്കാൻ പറഞ്ഞാൽ അതൊക്കെ അയച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. കല്യാണത്തിന് മുന്നേ പ്രൊപ്പോസൽ വന്നപ്പോൾ തന്നെ. ഓക്കെ, പൈസയെല്ലാം പറ്റിക്കൊണ്ടിരിക്കുകയാണ്. അതിനിടയ്ക്ക് തന്നെ ഈ കാര്യങ്ങളെല്ലാം ചെയ്യുന്നുണ്ട്.
അത് കഴിഞ്ഞിട്ട് പിന്നെ ഇയാളുടെ കുറച്ച് വേറെ വശങ്ങൾ ഞാൻ അറിയാൻ തുടങ്ങി. കാരണം ഇയാളുടെ ഫ്രണ്ട് മുഖേനയും വേറെ കുറച്ച് ആൾക്കാർ മുഖേന ഞാൻ ഇയാളുടെ റിയൽ ക്യാരക്ടർ. പിന്നെ ഇയാൾ തന്നെ എന്നോട് പറഞ്ഞു, നിങ്ങൾക്കൊക്കെ അറിയാൻ പറ്റും യൂട്യൂബർ jasna jasna ഇങ്ങനെ ഒരു സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്ന ഒരു സ്ത്രീയാണ്. അപ്പോൾ അവരുടെ വീഡിയോസ്, അപ്പോൾ അവൾ അവളും ഇയാളായിട്ട് ഭയങ്കര കണക്റ്റഡ് ആണ്. ഇയാൾ എന്നോട് ശരിക്കും പറഞ്ഞാൽ മൂന്ന് ലക്ഷം രൂപയോളം ഞാൻ അവൾക്ക് അയച്ചു കൊടുത്തിട്ടുണ്ട്. അവൾ എന്നെ പറ്റിച്ചു, ഇതുപോലെ വാച്ച് അയച്ചു കൊടുത്തു, വാച്ച് മേടിച്ചു കൊടുത്തിട്ടുണ്ട്. നാട്ടിൽ വരുമ്പോൾ എൻ്റെ വണ്ടിയിലാണ് അവൾ വീഡിയോ എടുക്കാനൊക്കെ വരല്. ഞാനത് ഒഴിവാക്കി.
അപ്പം ഇത്രയും പൈസ പറ്റിക്കഴിഞ്ഞപ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ ഇയാളുടെ റിയൽ ക്യാരക്ടർ എന്താണെന്ന് ഷാജിദയ്ക്ക് മനസ്സിലായത് കേട്ടോ.
ഷാജിതയ്ക്ക് റിയൽ ക്യാരക്ടർ എന്താണെന്ന് മനസ്സിലായി. അതെന്താണ്? ഒരു ലക്ഷത്തി മുപ്പത്തി എണ്ണായിരം രൂപയാണ് നമ്മുടെ Shajitha ഈ റൌഫിൽ നിന്ന് കൈക്കലാക്കിയത് കേട്ടോ. ഇത്രയും പൈസ വാങ്ങിച്ചതിന് ശേഷമാണ് ഇയാളുടെ റിയൽ ക്യാരക്ടർ എന്താണെന്ന് നമ്മുടെ ഷാജിതയ്ക്ക് മനസ്സിലായി. അപ്പം ഇയാളുടെ വിളിയും ബഹളവും ഒന്നും ഇവർക്ക് ഇഷ്ടമില്ല എന്ന് പറയുന്നത്. പക്ഷെ കഴിഞ്ഞ ദിവസം നമ്മൾ ഷാജിതയുടെ ഒരു വോയിസ് റെക്കോർഡ് കേട്ടിട്ടുണ്ടായിരുന്നു. അതും കൂടെ വേണമെങ്കിൽ ഈ ഒരു അവസരത്തിൽ ഇട്ട് കേൾപ്പിച്ചു തരാം.
ആഗ്രഹമല്ലേ ഇപ്പോൾ പൂർത്തിയാക്കി കൊണ്ടിരിക്കണ്. പൂർത്തിയായല്ലോ, എടുത്തല്ലോ. ഞാൻ അതല്ല ചോദിച്ചത്, നിങ്ങൾ അവിടെ നിന്ന് നാട്ടിലേക്ക് എപ്പോഴാണ് വരിക? അടുത്ത മാസം വരുമോ? ഏ അടുത്ത മാസം വരികയാണെന്നുണ്ടെങ്കിൽ നിക്കാഹിൻ്റെ കാര്യങ്ങൾ നോക്കാനാണ്. വേറെ കുറേ ആൾക്കാരിങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതിനെന്തെങ്കിലും ഒരു തീരുമാനമാക്കണം, ഇല്ലെങ്കിൽ ശരിയാവില്ല. എന്നിട്ട് വീടെടുത്തിട്ട് താമസിക്കാം തൽക്കാലം. പിന്നെ നമുക്ക് വീട് മേടിക്കാം, അങ്ങനെ എന്തെങ്കിലും ചെയ്യാം. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളെ വീട്ടിൽ നിക്കാഹ് കഴിച്ചിട്ട് നിങ്ങളെ വീട്ടിൽ താമസിക്കാൻ പറ്റുകയാണെങ്കിൽ അങ്ങനെ, നിങ്ങളെ ഉമ്മാൻ്റെ അടുത്ത് ഉപ്പാൻ്റെ അടുത്ത് ഞാൻ റെഡിയാണ് അവരുടെ കൂടെ നിൽക്കാൻ. ഇല്ലാന്ന് നിക്കാഹ് കഴിച്ചാൽ സമാധാനത്തിൽ നിങ്ങളെ ഭാര്യ എന്നുള്ള ഒരു നിലയിൽ എനിക്ക് ജീവിക്കാം. ഇത് ഈ ഭർത്താവില്ലാത്ത ഒരു സ്ത്രീ എന്ന് പറയുന്ന ആ ഒരു പേരുണ്ടല്ലോ, അതെനിക്ക് കേട്ട് മടുത്ത്. എനിക്ക് അതിൻ്റെ ആ ഒരു എന്താ പറയുക ടെൻഷൻ ഒരുപാടുണ്ട് എനിക്ക്. അതൊന്ന് മാറ്റി കിട്ടണം. എവിടെ മക്കളുടെ ഉപ്പ അല്ലെങ്കിൽ ഹസ്ബൻഡ് എവിടെയെന്ന് ചോദിച്ചാൽ എനിക്ക് പറയാനൊരാളുണ്ട്, ആൾ വേണം എനിക്ക്. അത് മാത്രല്ല, എല്ലാത്തിനും എല്ലാത്തിനും കട്ട സപ്പോർട്ടായിട്ട് ഒരാൾ നമ്മൾ കൂടെ വേണം. അത് മസ്റ്റാണ്. ഇല്ലാന്നുണ്ടെങ്കിലേ ജീവിതം വേസ്റ്റാണ്, വെറുതെയാണ്.
ഈ ഒരു വോയിസ് റെക്കോർഡ് നിങ്ങൾക്ക് കേൾക്കുമ്പോൾ എന്താണ് തോന്നുന്നത് അല്ലേ? ആ, അത് തന്നെയാണ്. ഇനി ഇതിനപ്പുറം ഞാനൊന്നും പറയണ്ടല്ലോ. എന്തായാലും നമ്മളെ ഷാജിതയുടെ കഥാപ്രസംഗത്തിന്റെ ബാക്കി ഭാഗം കൂടെ കേൾക്കാം.
ഒഴിവാക്കിയിട്ട് എന്താ പറയുക, ഇയാളുടെ പൈസ എപ്പോഴും എൻ്റെ അക്കൗണ്ടിൽ കിടക്കുന്നുണ്ട്. അപ്പോൾ അക്കൗണ്ടിൽ ഞാൻ ഇവനിക്ക് സഹായിച്ചുകൊണ്ട് ആ ക്യാഷ് എനിക്ക് തിരിച്ചു കൊടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഇയാളോട് ഞാൻ പറഞ്ഞു ഇന്നൊരു കുറച്ച് അവധി തരണം, ഞാൻ നിങ്ങളുടെ പൈസ അയച്ചു തരാം, ഞാൻ ഈ കല്യാണത്തിന് പിന്മാറുകയാണ്, എനിക്ക് പറ്റില്ല. പിന്നെ വയനാട് പോയപ്പോൾ ഇയാൾ എന്നെ വിളിച്ച് ടോർച്ചർ ചെയ്തു. ആരുടെ കൂടെയാണ് പോയിരിക്കുന്നത്, എവരുടെ കൂടെ പോയിരിക്കുന്നത്, എന്തിനാ പോയിരിക്കുന്നത് കെട്ടുന്നതിൻ്റെ മുന്നേ അയാൾ ഇങ്ങനത്തെ ടോർച്ചറിങ് തന്നാൽ പിന്നെ പിന്നീട് അങ്ങോട്ട് എൻ്റെ യൂട്യൂബും കാര്യങ്ങളും എൻ്റെ മക്കളുടെ കാര്യങ്ങളൊക്കെ എന്താവും എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഈ ഈ സംഭവം ഒഴിവാക്കി. അയാളുടെ പറഞ്ഞു വയനാട്ടിൽ പോയത് ഞാൻ എനിക്കിഷ്ടമുള്ളവരോട് വയനാട്ടിൽ പോയി ഞാൻ അവനെ കല്യാണം കഴിക്കണം അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഇയാളുടെ അടുത്ത് ഇയാളുടെ ഇത് സംഭവത്തിൽ നിന്ന് ഞാൻ ഒഴിവായി.
എന്തായാലും ഇവൾ ഈ കാര്യം പറയുന്നതിന് മുമ്പേ തന്നെ ഒരു യൂട്യൂബറായ ജസ്നയുടെ കാര്യം പറയുന്നുണ്ട്. ഇപ്പൊ പുള്ളിക്കാരത്തെ കൂട്ടുപിടിച്ചിരിക്കുകയാണ് കേട്ടോ. jasna അതാണ് ഇതാണ് മറ്റേതാണ് മറിച്ചത്. ഷാജിദേ, അവളും യൂട്യൂബറാണ്, ഇക്കാര്യം കേൾക്കുന്നുണ്ടാകും. എന്തായാലും ഇതിൽ ഒരു തരിയെങ്കിലും സത്യം ഇല്ലെങ്കിൽ നിന്റെ കാര്യം പോക്ക് തന്നെയാണ് കേട്ടോ. അതുപോലെ തന്നെ വയനാട് പോയതിന് പുള്ളിക്കാരൻ വഴക്ക് പറഞ്ഞു എടുത്തു, കറങ്ങുന്നു എന്നൊക്കെ പറഞ്ഞു. അത് സ്വാഭാവികമല്ലേ, ഒരു പെണ്ണിനെ പ്രപ്പോസൽ ചെയ്ത് വെച്ചിരിക്കണം, അല്ലെങ്കിൽ കെട്ടാൻ പോകുന്ന ഒരു പെണ്ണ് വല്ലവന്റെ കൂടെ കറങ്ങാൻ പോകുന്ന, അല്ലെങ്കിൽ ഫ്രണ്ടോ മറ്റോ ആയിക്കോട്ടെ, അങ്ങനെയൊക്കെ പോകുമ്പോ ആർക്കെങ്കിലും സഹിക്കോ? ഏഹ് ഒരു മാനം മര്യാദയ്ക്ക് കഴിയുന്ന ഒരു പുരുഷന് ഒരിക്കലും താൻ കെട്ടാൻ പോകുന്ന ഒരു പെൺകുട്ടി വല്ലവന്മാരുടെ കൂടെ ഇങ്ങനെ വയനാട്ടില് ടൂറെന്നും പറഞ്ഞു മറ്റേ കറങ്ങി നടക്കുന്ന ആർക്കെങ്കിലും ഇഷ്ടപ്പെട്ടോ? ഈ ഒരു ടൈമിൽ തന്നെയാണ് Shajitha ഷാജിതയുടെ ആ ഒരു ചാനലില് വിത്ത് ലവ് സിമ്പലൊക്കെ ഇട്ടുകൊണ്ട് ഊഞ്ഞാലാടുന്നതും തേയിലത്തോട്ടത്തിൽ, തേയിലത്തോട്ടമാണോ ഏതോ വാഴത്തോട്ടമെങ്കിലും പറയാം, വാഴത്തോട്ടത്തിൽ കറങ്ങുന്നതും ഊഞ്ഞാലാടുന്നതും അതുപോലെ കട്ടിലിലിരിക്കുന്ന ഫോട്ടോസും എത്രയോ പേര് കണ്ടതാണ്. Shajitha തന്നെയല്ലേ ഈ വീഡിയോ എടുത്തിട്ടത്. എന്നിട്ട് കഴിഞ്ഞ തവണ കഴിഞ്ഞ വീഡിയോയിൽ പറയുന്നുണ്ട് അതിന്റെ ഫ്രണ്ടാണ് ഷറഫു എന്ന് പറയുന്നത്, എന്റെ ഫ്രണ്ടാണ്. ഫ്രണ്ട് നല്ല ഫ്രണ്ട്, ഫ്രണ്ടുമായിട്ടുള്ള ഡീലിങ്ങും കൊള്ളാം അല്ലെ? ഒരേ കട്ടിലിരുന്ന് കെട്ടിപ്പിടിച്ചിരിക്കുന്ന ഫോട്ടോ ഇടുന്നതൊക്കെ നല്ലൊരു ഫ്രണ്ടാണ് കേട്ടോ.
അപ്പോൾ സംഭവം ഇയാളിപ്പോൾ മൊത്തം യൂട്യൂബേഴ്സിനെ വിളിച്ച് പറഞ്ഞിട്ട് ഈ പറയുന്ന ഫസ്റ്റ് എന്താണ് ഇസ്ലാമിക് ചാനൽ ഉണ്ടല്ലോ, അയാളിനെ കോൺടാക്ട് ചെയ്തിട്ട് അയാളുടെ വീഡിയോ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് പേർക്ക് വീഡിയോ ചെയ്യാൻ പറഞ്ഞിട്ട് ഇയാൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ വോയിസും കാര്യങ്ങളും ബാക്കിയുള്ളതൊക്കെ പുറത്ത് വന്നിട്ടുണ്ട്. ഓൾറെഡി പുറത്ത് വന്നിട്ടുണ്ട്. ഞാൻ അയച്ചെടുത്ത ഫോട്ടോസും അയാൾ എനിക്ക് അയച്ചെന്ന ക്യാഷും, ഞാൻ അയാൾ ക്യാഷ് തന്നിട്ടില്ല എന്ന് ഒരിക്കലും പറയില്ല. കാരണം ഞാനിത് യൂട്യൂബിന് മുന്നിൽ വന്ന് പറയണ്ടെന്ന് വിചാരിച്ചൊരു സംഭവം. ഞാൻ ഞാൻ മറച്ചു വെക്കാൻ പറഞ്ഞാൽ ഇത് പേഴ്സണൽ ആയിട്ടുള്ള നമ്മുടെ വിഷയങ്ങളാണ്, ഇത് യൂട്യൂബിൽ കൊണ്ടുവരേണ്ട ആവശ്യമില്ല എന്ന് എനിക്ക് തോന്നിയതുകൊണ്ടാണ് ഞാനത് പറഞ്ഞില്ല.
അതിപ്പോ അത് തന്നെ പണിയായത്. കാരണം റൌഫ് തന്നെയാണ് ഇത് പുറത്ത് വിളിച്ച്, അതായത് മിക്ക യൂട്യൂബേഴ്സിനെ വിളിച്ച് ഇതിന്റെ തെളിവ് സഹിതം എല്ലാവരും ഏൽപ്പിച്ചപ്പോ തന്നെ ഇപ്പം പുള്ളിക്കാരത്തിക്ക് മനസ്സിലായി ഇനി കണ്ണടച്ചുകൊണ്ടാണ് പൂച്ച പാല് കുടിക്കുന്നത് അല്ലേ? ആ കണ്ണടച്ചുകൊണ്ട് തന്നെ പൂച്ച പാല് കുടിക്കുമ്പോൾ പൂച്ചയുടെ വിചാരം എന്താണ്? ആരും കാണുന്നില്ല എന്നാണ്. പക്ഷേ ചുറ്റും ആൾക്കാരിരുന്ന് കാണുന്നു എന്നുള്ള കാര്യം ഇപ്പൊ ബോധ്യമായിക്കണം. അതുകൊണ്ടാണല്ലോ ഈ ഒരു കഥാപ്രസംഗമായിട്ട് ഇറങ്ങി തിരിച്ചത്.
അങ്ങനെ പിന്നെ ഇയാൾ മെഹർ അയച്ചു കൊടുത്തു. ഞാൻ ഇതേപോലെ ചെയിനും കാര്യങ്ങളൊക്കെ മേടിച്ചപ്പോൾ ഇയാൾ പറഞ്ഞു നാട്ടിൽ വരുമ്പോഴേക്കും നീ സെലക്ട് ചെയ്ത് ചെയിൻ മേടിക്കും. അപ്പോൾ ഞാൻ ഈ ചെയിൻ മേടിച്ചു എന്നെയും ഫോട്ടോ കാര്യങ്ങളൊക്കെ ഞാൻ അയച്ചു കൊടുത്തു അയാൾക്ക്. പിന്നെ ഈ പ്രശ്നമായപ്പോൾ ഞാൻ ഇയാളടുത്ത് പറഞ്ഞു ഇനി നമ്മൾ തമ്മിൽ മുന്നോട്ട് പോകാൻ പറ്റില്ല, എനിക്ക് സത്യത്തിൽ പോകാൻ പറ്റില്ല, കാരണം നിങ്ങളുടെ ക്യാരക്ടർ ശരിയില്ല, നിങ്ങൾ പിന്നെ പല പെണ്ണുങ്ങൾക്കും പൈസ അയച്ചു കൊടുത്തിട്ടാണ് നിങ്ങളുടെ സ്വഭാവം എനിക്ക് മനസ്സിലായി, അതുകൊണ്ട് എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല, ഞാൻ നിങ്ങളും ചേരില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ ഇയാളുടെ അടുത്ത് ഒഴിവായി. അപ്പോൾ ഇയാൾ ഭയങ്കര പ്രഷറായി, നിന്നെ ഞാൻ അങ്ങനെ ആക്കും ഇങ്ങനെ ആക്കും എന്നൊക്കെ പറഞ്ഞ നാട്ടിൽ വരും, നിന്നെ ഞാൻ കേസ് കൊടുക്കും, നിന്നെ കേസിൽ കൊടുക്കും, എൻ്റെ അടുത്ത് പൈസ. ഞാൻ സത്യം പറഞ്ഞാൽ ഇയാളാണ് എനിക്ക് ഫസ്റ്റിൽ എങ്ങോട്ട് പൈസ അയച്ചെന്നാണ്. ഏഹ് എൻ്റെ കഷ്ടമൊക്കെ കണ്ടിട്ടും അങ്ങനെ ആക്കിയിട്ടും ഇങ്ങനെ ആക്കിയിട്ടും നിനക്ക് ഇത്ര പൈസ എന്നൊക്കെ പറഞ്ഞിട്ടാണ് അയാൾ അയച്ചത്.
ദാ ഇവിടെ ഒരു പോയിന്റ് ശ്രദ്ധിക്കുക. എന്റെ കഷ്ടതകളും മറ്റും മനസ്സിലാക്കിയിട്ട് ഫസ്റ്റ് ഇയാളാണ് പൈസ അയച്ചു തന്നേന്ന് പറയുന്നത്. ഈ കഷ്ടതകളും മറ്റും കാര്യങ്ങളും നമ്മൾ ഈ ഒരു ഡയലോഗ് നേരത്തെയും കേട്ടതാണല്ലേ, പല ഇന്റർവ്യൂവിലും നമ്മൾ കേട്ടതാണ്. എന്റെ കഷ്ടപ്പാടും കഷ്ടതകളും വേദനകളും എല്ലാം മനസ്സിലാക്കിയാണ് എന്റെ ഒരാൾ വന്നത്. അതായത് ഷറഫ് അലിയുടെ കാര്യത്തിൽ പറഞ്ഞത് the same ഡയലോഗും ഇവിടെ പറയുന്നുണ്ട്. പക്ഷെ ഇവിടെ പറയുമ്പോൾ ആ ഒരു സമയം നമ്മൾ ആലോചിക്കണം. എനിക്ക് തോന്നുന്നു ഒക്ടോബർ മാസത്തിലാണ് ഈ ഒരു ഷാജിദയ്ക്ക് എങ്ങാണ്ട് തൈറോയിഡിന്റെ പ്രോബ്ലം, സർജറിയും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്ന ഒരു ടൈമായിരുന്നു. അപ്പൊ ഫസ്റ്റ് ആയിട്ട് പൈസ അയച്ചത് ഇയാളാണെന്നാണ് പറയുന്നത്. അപ്പം ഈ ഒരു റൌഫ് എന്ന് പറയുന്ന വ്യക്തി അന്നേ പൈസ അയച്ചു കൊടുത്തില്ലേ? അപ്പൊ ഒക്ടോബർ മാസത്തിലെ റിലേഷൻ ഉണ്ടാവില്ലേ? അതിനുശേഷമായിരിക്കുമല്ലോ ഈ ഒരു മെഹറും കല്യാണ പ്രപ്പോസലും മറ്റു കാര്യങ്ങളൊക്കെ സംഭവിക്കുന്നത്. കാരണം Shajitha പറഞ്ഞ ഡേറ്റ് വെച്ച് നോക്കുമ്പോൾ ഇത്രയും ഒരു ലക്ഷത്തി മുപ്പത്തെണ്ണായിരം രൂപ ഈ അടുത്ത സമയങ്ങളിലൊന്നും അങ്ങനെയൊന്നും ഊറ്റിയെടുക്കാനൊന്നും പറ്റുന്നത് തോന്നുന്നില്ല. എനിക്ക് തോന്നുന്നത് ഒക്ടോബറിലെ ഈ ഒരു തൈറോയ്ഡ് പ്രശ്നമായിട്ട് Shajitha ഇരുന്ന സമയത്ത് ഷാജിദയുടെ നാവ് കൊണ്ട് പറയുന്നുണ്ട് ഫസ്റ്റ് ഇയാളാണ് ആ ഒരു സഹായം ചെയ്തു എന്ന് പറയുന്നത്. അപ്പൊ അന്നേ ഉള്ള റിലേഷൻ ആയിരിക്കും, അന്ന് മുതലേ ഉള്ള റിലേഷൻ ആയിരിക്കും. ഇത് നമ്മൾ നേരത്തെ പറഞ്ഞു ഷറഫ് അലിയുമായിട്ടുള്ള റിലേഷൻ ആറു മാസങ്ങൾക്ക് മുൻപുണ്ട് എന്ന് പറഞ്ഞ പുള്ളിക്കാരത്തി ഇപ്പം ഈ ഒരു സമയത്ത് തന്നെയാണ് ഈ ഒരു റൌഫുമായിട്ടുള്ള ബന്ധം. അപ്പൊ തുടക്കം ഫസ്റ്റ് ഷറഫ് അലി, പിന്നെ ഈ റൌഫ്. റൌഫിൽ നിന്ന് നല്ലോണം പൈസ ഊറ്റാനുള്ള പരിപാടി തന്നെയായിരുന്നു ഷാജിദയുടെ ഒരു നീക്കം എന്ന് പറയാം.
പിന്നെ അയാൾ പറഞ്ഞു കല്യാണത്തിന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ മെഹർ മേടിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് അയാൾ നാട്ടിൽ വരുമ്പോഴേക്ക് സെറ്റിൽ ആവണമെന്ന് പറഞ്ഞു. പിന്നെ പിന്നെ ഇയാളുടെ ക്യാരക്ടർ എനിക്ക് മനസ്സിലായപ്പോൾ ഇത് നമുക്ക് ശരിയാവില്ല എന്ന് പറഞ്ഞിട്ടാണ് ഞാനത് വിട്ടത്.
ആ ക്യാരക്ടർ ഒന്നും ശരിയല്ലാത്തത് കണ്ടപ്പോഴാണ് വിട്ടത്, അല്ലാതെ പൈസ ഊറ്റിയിട്ട് വിട്ടത്. അതായത് ഈ പൈസ എല്ലാം ഊറ്റിയതിന് ശേഷമാണ് ഇവൾക്ക് ക്യാരക്ടർ ശരിയല്ല എന്ന് തോന്നിയത്.
അപ്പൊ സത്യത്തിൽ പറഞ്ഞാൽ ഇതാണ് സംഭവിച്ചത്. ഈ പൈസ അയാൾക്ക് കൊടുക്കാനുള്ള പൈസ ഞാനൊരു കടമായിട്ടാണ് കണക്കാക്കി വെച്ചിരിക്കുന്നത്. ഈ പൈസ ഞാൻ അയാൾക്ക് തീർച്ചയായിട്ടും ഞാൻ എത്രയോ വോയിസ് അയാൾക്ക് ഇട്ടിട്ടുണ്ട്. ഞാൻ ഇങ്ങനെ പൈസ നിങ്ങൾക്ക് തിരിച്ചു തരും, എന്റെ കയ്യിൽ പൈസ വന്ന ഉടനെ ക്യാഷ് ഞാൻ നിങ്ങൾക്ക് വിഡ്രോ ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പറഞ്ഞതും കേൾക്കാണ്ട് അയാൾ ഓരോ കാര്യങ്ങളും ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പൊ എനിക്ക് പറയാനുള്ളത് പറയാ, അയാൾ ഇനി എന്ത് അയാൾ കേസ് കൊടുക്കുക വേറെ ഉള്ളത് എന്ത് വേണമെങ്കിലും ചെയ്തോട്ടെ, എനിക്ക് പ്രശ്നമില്ല. പൈസ ഇന്ന ഡേറ്റിന് തരാന്ന് പറഞ്ഞിട്ട് ആ പൈസ ഞാൻ തിരിച്ചു കൊടുക്കുകയും ചെയ്യും. ഏഹ് പിന്നെ ഇങ്ങനെ കുറെ പെണ്ണുങ്ങളെ അയാൾ ഇതാക്കി കൊടുക്കും. ജസ്നാന്റെ കാര്യം തന്നെ ഞാൻ പറഞ്ഞുതരാം. ജസ്നാന്റെ ഒരുപാട് കാര്യങ്ങൾ എനിക്ക് വേണ്ട സാധനങ്ങൾ അങ്ങനെ എന്തൊക്കെയോ മേടിച്ചു കൊടുക്കലുണ്ട്, എന്റെ വീട്ടിൽ ഞാൻ അവളെ കൊണ്ടുപോയിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞു. അപ്പൊ തന്നെ ഏകദേശം അയാളുടെ ക്യാരക്ടർ എനിക്ക് മനസ്സിലായി. അപ്പോൾ എന്താണ് അവളെ വിട്ടപ്പോൾ എന്നെ പിടിച്ചതാണ് സംഭവം. എനിക്ക് മനസ്സിലായപ്പോൾ ഞാനത് അയാളുടെ ക്യാരക്ടർ അനുസരിച്ചിട്ട് ഞാൻ ഇതെന്നിട്ട് ഞാൻ എന്റെ കൂട്ടുകാരൻ ഇവനുണ്ടല്ലോ അവനോട് ഞാൻ പറഞ്ഞു ഇങ്ങനത്തെ. അപ്പൊ അവനാണ് ഫസ്റ്റ് വയനാട്ടിൽ പോയപ്പോൾ എനിക്ക് ഇങ്ങനെ ശല്യമാണ് സർഫ് എന്ന് പറഞ്ഞപ്പോൾ അവനാണ് എനിക്ക് കൂടുതൽ അവൻ ഫോണെടുത്ത് സംസാരിച്ചപ്പോഴാണ് ഇയാൾക്ക് കൂടുതൽ പ്രഷർ ആയത്. ഓ ആണ് ഏത് ആണുങ്ങളായിട്ടാണ് നീ കറങ്ങാൻ നടക്കുന്നത് അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഞാൻ ഭയങ്കര പ്രഷർ കൂടിയത്. അങ്ങനെയാണ് ഞാൻ ഇയാളെ ഒഴിവാക്കിയത്. എന്തായാലും പൈസ ഞാൻ ഇയാളെ എത്തിക്കും, അത് ഉറപ്പാണ്. അയാൾ ഏത് വഴിയിൽ കേസ് കൊടുത്താലും വേറെ ഉള്ളടത്തും മൊത്തത്തിൽ ഇയാളെ യൂട്യൂബിലിട്ട് ഞാൻ അയാൾക്ക് അപ്പോഴും പറഞ്ഞു സോഷ്യൽ മീഡിയയിൽ
പൈസയും വാങ്ങിച്ചിട്ട് ഒരുത്തനെ പറ്റിക്കുന്ന മറ്റേ പരിപാടിയായിപ്പോയല്ലേ അല്ലേ? ഇവൾക്ക് ഇവന് വേണ്ടെങ്കിൽ എന്തുകൊണ്ട് പൈസ കൊടുത്തൂടാ? എന്നിട്ടൊരു ന്യായീകരണം, എൻ്റെ എളാമാന്റെ മോനെ ഗൾഫിൽ പോകാൻ വേണ്ടി ആ പൈസ ഞാൻ കൊടുത്തിരിക്കുന്നു, ആ പൈസ വരുമ്പോൾ ഞാൻ ഇട്ട് കൊടുക്കുമെന്ന്. എന്തോന്ന് ഇതൊക്കെ ന്യായീകരണങ്ങൾ. ഒരു ലക്ഷത്തി മുപ്പത്തെണ്ണായിരം രൂപ വാങ്ങിച്ചതിന് ശേഷമാണ് ഇവൾക്ക് ഇവന്റെ ഒരു ക്യാരക്ടർ മറ്റേതാണ് എന്ന് തോന്നിയത്, ശരിയല്ല എന്ന് തോന്നിയത്. ഈ പൈസയും വെച്ചുകൊണ്ടാണ് എനിക്ക് തോന്നുന്നത് വയനാടൊക്കെ പോയി അടിച്ചു പൊളിച്ചത്. നമ്മുടെ മഴവിൽ കേരളം ചാനലിൽ തന്നെ ആ അവതാരിക ഇട്ട് ശരിക്ക് ട്രിക്കി ആയിട്ട് ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ടല്ലേ, ഹണിമൂൺ ട്രിപ്പിനൊക്കെ പോയതും പിന്നെ എന്തൊക്കെ കാര്യങ്ങൾ, അതിലെല്ലാം Shajitha സത്യം തുറന്നു പറയുന്നുണ്ട്, സത്യങ്ങളെല്ലാം തുറന്നു പറയുന്നുണ്ട് കേട്ടോ. എന്തൊക്കെയാണ് ഈ കേൾക്കുന്നത്? ഈ കൊച്ചു കേരളത്തിൽ എന്തൊക്കെയാണ് സംഭവിക്കുന്നത്? ഷാജിദേ, നിന്റെ കഥാപ്രസംഗം ഇവിടെയും കൊണ്ട് അവസാനിക്കില്ല എന്നെനിക്കറിയാം. അടുത്ത വീഡിയോ ഉടനെ ഉണ്ടാകുമെന്നും അറിയാം. എന്തായാലും നീ നിന്റെ മക്കൾക്ക് വേണ്ടിയിട്ട് ജീവിക്ക്. അഞ്ച് മക്കളല്ലേ, അവരെ നീ പൊന്നുപോലെ നോക്ക്. യൂട്യൂബ് വരുമാനം കൊണ്ട് തന്നെ നോക്കാൻ നോക്ക്. വേറെ ഇനി അല്ല കല്യാണം കഴിക്കണമെങ്കിൽ മാനം മര്യാദയ്ക്ക് ഒരുത്തനെ കെട്ട്. പിന്നെ ഒരു കാര്യമുണ്ട് കേട്ടോ, ഷാജിദയുടെ കഴുത്തിലുള്ള മാല ആ ഒരു വീഡിയോയിൽ എപ്പോഴെപ്പോഴും സ്പെസിഫൈ ചെയ്ത് കാണുന്നുണ്ട് കേട്ടോ. അത് കറക്റ്റായിട്ട് കാണുന്നുണ്ട്. അതിൽ ഇപ്പോഴും ലോക്കറ്റ് ഇട്ടൊക്കെയാണ്, പക്ഷേ ഇവനുമായിട്ടൊരു കോണ്ടാക്ട് ഇല്ല, അല്ലെങ്കിൽ മെഹർ വാങ്ങിച്ചത് അവനാണ്, അല്ലെങ്കിൽ കല്യാണം കഴിഞ്ഞിട്ടില്ല എന്ന് പറയുന്ന ഈ Shajitha എന്തിനാണ് ആ ഒരു ലോക്കറ്റ് എടുത്ത് കഴുത്തിട്ടേക്കണേന്ന് എനിക്കറിയില്ല. അല്ലെങ്കിൽ പൊട്ടത്തരം വിളിച്ച് ഇതുപോലുള്ള കാര്യങ്ങൾ യൂട്യൂബേഴ്സിന് ഇട്ട് കൊടുക്കുന്നത് ഇവള് തന്നെയാണ്. സ്വന്തം കുഴി സ്വയം തോണ്ടുന്നു എന്ന് തന്നെ പറയാം.